കായംകുളം നഗരസഭയിൽ യു ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം അംഗങ്ങളുടെ ഭൂരിപക്ഷം എന്ന സാങ്കേതികത്വത്തിൽ പരാജയപ്പെടുത്തുവാൻ എൽ ഡി എഫ് നഗരഭരണ നേതൃത്വത്തിന് കഴിഞ്ഞെങ്കിലും ജനകീയ കോടതി അഴിമതിക്കാരെ മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തി വലിച്ചെറിയുമെന്ന് കെ പി സി സി സെക്രട്ടറിമാരായ advocate E Sameer, N Ravi, U D F convener A M Kabeer എന്നിവർ പറഞ്ഞു. ധാർമ്മികതയുടെ കണിക അല്പമെങ്കിലുമുണ്ടെങ്കിൽ സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങാതെ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെടുവാൻ സി പി എം നേതൃത്വം തയ്യാറാകണമെന്നും അവർ ആവശ്യപ്പെട്ടു.
കായംകുളം നഗരസഭയിൽ യു ഡി എഫ് അവതരിപ്പിച്ച അവിശ്വാസ പ്രമേയം അംഗങ്ങളുടെ ഭൂരിപക്ഷം എന്ന സാങ്കേതികത്വത്തിൽ പരാജയപ്പെടുത്തുവാൻ എൽ ഡി എഫ് നഗരഭരണ നേതൃത്വത്തിന് കഴിഞ്ഞെങ്കിലും ജനകീയ കോടതി അഴിമതിക്കാരെ മാസങ്ങൾക്കുള്ളിൽ നടക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുത്തി വലിച്ചെറിയുമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു. പത്തു വർഷം പൂർത്തിയാക്കുന്ന ഇടത് ഭരണം central private bus station, stadium, ആധുനിക അറവുശാല, I T I കെട്ടിടം എന്നീ പദ്ധതികളൊക്കെ അട്ടിമറിക്കുകയായിരുന്നുവെന്നും കോൺഗ്രസ് നേതാക്കളായ advocate E Sameer, N Ravi, U D F convener A M Kabeer എന്നിവർ പറഞ്ഞു. പൊളിഞ്ഞു വീഴാറായ നഗരസഭാ കെട്ടിടം മോടി പിടിപ്പിച്ചതും ഉപയോഗയോഗ്യമല്ലാത്ത ലിഫ്റ്റിനും കൗൺസിൽ ഹാൾ നിർമ്മാണത്തിനും കോടികൾ ചിലവഴിച്ചതും അഴിമതി നടത്താൻ വേണ്ടി മാത്രമാണ്. ഏറ്റവും ഒടുവിലത്തെ കൊള്ളയാണ് സഞ്ചരിക്കുന്ന ശൗചാലയ മാലിന്യ പ്ലാന്റ്. ധാർമ്മികതയുടെ കണിക അല്പമെങ്കിലും ഉണ്ടെങ്കിൽ സാങ്കേതികത്വത്തിൽ കടിച്ചു തൂങ്ങാതെ ചെയർപേഴ്സന്റെ രാജി ആവശ്യപ്പെടാൻ സി പി എം നേതൃത്വം തയ്യാറാകണമെന്നും നഗരസഭാ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്ത് വിജിലൻസ് അന്വേഷണത്തിന് വിധേയനാക്കാൻ സർക്കാരിനോട് സി പി എം ആവശ്യപ്പെടണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു. C D net news, Kayamkulam.